അങ്ങനെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മാമാങ്കം ഇന്ത്യയുടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെയായിരുന്നു ഉദ്ഘാടന മത്സരം. ഏതായാലും ഇന്ത്യയുടെ ആദ്യത്തെ എതിരാളി യു എ ഇ ആണ്. യു എ ഇ ക്യാപ്റ്റൻ കളി കഴിഞ്ഞതിന് ശേഷം പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, ഇന്ത്യ ലോകത്തിലെ മികച്ച, അതായത് ഒന്നാമത്തെ ടീമായത് എങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് ശരിക്കും മനസ്സിലായിരുന്നു. കാരണം ഇന്ത്യയുടെ ഒരു പ്രകടനവും മാച്ചും അങ്ങനെയായിരുന്നു. എല്ലാവരും എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ ആയിരുന്നു കളി. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കണ്ടം ക്രിക്കറ്റ് കളിച്ച പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. അത് ഇത്രയും വലിയ ലോകോത്തര ഒരു ടീമിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഏഷ്യ കപ്പ് പോലുള്ള ഒരു മത്സരങ്ങളിൽ യു എ ഇ എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് ടീമിനെ കൊണ്ടുവന്ന് കളിപ്പിക്കാൻ പാടില്ലെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇന്ത്യക്കാരുടെ, അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഒരു കഴിവ് മാറ്റുരക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ക്രിക്കറ്റ് അത്ര പ്രചാരത്തിലൊന്നുമില്ല എല്ലാ രാജ്യങ്ങളിലും, പക്ഷേ നമ്മളിതിനെ വളരെ ഇഷ്ടപ്പെടുന്ന ആളുകളായതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അതായത് ആദ്യം ടോസ് നേടി ഇന്ത്യ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ അമ്പത്തേഴ് റൺസിന് എല്ലാവരും ഔട്ടായി. അതായത് ഏഷ്യൻ പിച്ചുകൾ കൂടുതൽ സ്പിന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന പിച്ചുകളാണ്. നമുക്ക് എല്ലാവർക്കും ഏവർക്കും അറിയാവുന്നത് പോലെ തന്നെ സ്പിന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന പിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അക്ഷർ പട്ടേൽ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്ന് പറയുന്ന മൂന്ന് സ്പിന്നർമാരായിട്ടും ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന ഒരു പേസറായിട്ടാണ് ഇറങ്ങിയത്. എന്നാൽ പേസ് ബൗളിംഗ് ചെയ്യുന്ന ശിവം ദുബെയും നമ്മുടെ ഹാർദിക് പാണ്ഡ്യയും ടീമിലുണ്ടായിരുന്നു. ഏഹ് അങ്ങനത്തെ ഒരു ടീം. പക്ഷെ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, sanju Samson എ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നാണ്. പലർക്കും നമ്മൾക്ക് എല്ലാവർക്കും വളരെ ആശങ്കയുണ്ടായിരുന്നു, സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വളരെയേറെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ഏതായാലും ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് ഇറങ്ങേണ്ടി വന്നെങ്കിലും സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തി. ബാറ്റ് സഞ്ജുവിന് ബാറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഈ അമ്പത്തേഴ് റൺസ് എന്ന് പറയുന്നത് ഇന്ത്യക്കൊരു ഒന്നും ആയിരുന്നില്ല. അത് യു എ ഇ ക്യാപ്റ്റന്റെ അവസാനം കളി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു പ്രസ് മീറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ലോകത്തിലെ ഒന്നാം നമ്പർ ടീം ഇന്ത്യ ആയത് വെറുതെ ഒന്നുമല്ല എന്ന്. അത് പോട്ടെ, ഏതായാലും സഞ്ജുവിനെ ഉൾപ്പെടുത്തി. പക്ഷേ ഏഷ്യ കപ്പിൽ ഈ സഞ്ജുവിന് ചാൻസ് കിട്ടൂലെന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി അടുത്തത് പാകിസ്ഥാനുമായിട്ടാണ് ഇന്ത്യയുടെ മത്സരം. ഈ മത്സരത്തെ വിലയിരുത്താനൊന്നുമില്ലെന്നേ. ഏകപക്ഷീയമായി ഇന്ത്യ യു എ ഇ എന്ന് പറഞ്ഞ രാജ്യത്ത് ഇങ്ങനെയൊക്കെ തോപ്പിച്ചില്ലെങ്കിൽ പിന്നെ എന്താ? രണ്ടാമത് ബാറ്റിങ്ങിന് കയറി ഇന്ത്യ അമ്പത്തെട്ട് റൺസ് വിജയലക്ഷ്യം നോക്കിയിട്ട് ബാറ്റിങ്ങിന് ഇറങ്ങി ഇന്ത്യ എന്താ ചെയ്തത്? ആദ്യം നമ്മുടെ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ബാറ്റിങ്ങിന് കയറിയിട്ട് അങ്ങനെ അടിച്ചു തകർക്കുകയായിരുന്നു. അതായത് ശുഭ്മാൻ ഗില്ല് ഒരു വശത്ത് പതിനാറ് ബോളിൽ നിന്ന് മുപ്പത് റൺസ് എടുത്തിട്ടാണ് നമ്മളുടെ അഭിഷേക് ശർമ്മ ഔട്ടാവുന്നത്. ഓരോ ഓവറിലും പത്ത് റൺസിൽ കൂടുതൽ റൺ റേറ്റ്. നാല് പോയിന്റ് നാല് ഓവറില നാല് അഞ്ചാമത്തെ ഓവറിൽ ഇന്ത്യ ഏതായാലും അറുപത് റൺസ് അടിച്ച് ശുഭ്മാൻ ഗില്ലിന്റെ ഒരു ബൗണ്ടറിയോടുകൂടി കളി ജയിക്കുകയാണ് അവിടെ. മുപ്പത് റൺസ് എടുത്ത് നമ്മുടെ അഭിഷേക് ശർമ്മ പതിനാറ് ബോളിൽ മുപ്പത് റൺസ് എടുത്ത് ഔട്ടായി. വരും കളികൾ അദ്ദേഹം കുറച്ചും കൂടി ശ്രദ്ധിച്ച് കളിക്കണമെന്ന് എനിക്കൊരു താല്പര്യമുണ്ട്. കാരണം യു എ ഇ ഒരു അദ്ദേഹത്തിനൊരു കഴിവൊന്നും മാറ്റിവെക്കുന്ന ഒരു മത്സരമൊന്നും ആയിരുന്നില്ലെങ്കിൽ കൂടി യു എ ഇ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനോട് അദ്ദേഹം ഒരു എന്താ ഒരു പറയണ ഒരു അറ്റാക്കിംഗ് മോഡ്, അഗ്രസീവ് മോഡായിരുന്നു, പക്ഷെ ഒരു സേഫ്റ്റി ബാറ്റിംഗ് ആയിരുന്നില്ല എന്നാണ് അഭിപ്രായം. നമ്മുടെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല് സ്വതസിദ്ധമായി അദ്ദേഹത്തിന്റെ കളി പോലെ കളിച്ച്. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ അഞ്ചാം നമ്പറിൽ സഞ്ജു അങ്ങനെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നാം രണ്ടാം മത്സരത്തിൽ ഈ ഫോം ആവാൻ ഇന്ത്യ സഞ്ജുവിന് കഴിഞ്ഞില്ല, ചാൻസ് കിട്ടിയിട്ട് ഫോം ആവാൻ കഴിഞ്ഞില്ലെങ്കിൽ വേൾഡ് കപ്പിൽ സഞ്ജുവിനെ പരിഗണിക്കുന്ന കാര്യം കുഴപ്പത്തിലാവാൻ സാധ്യത. അത് മാത്രമല്ല, സഞ്ജുവിന്റെ ബാറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു കഴിവ് പുറത്തെടുക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആകാശ് ചോപ്ര നേരത്തെ പറഞ്ഞിരുന്നു, സഞ്ജുവിന്റെ അവസാന അഞ്ചാം സ്ഥാനത്തേക്ക് ഇറങ്ങുന്ന സഞ്ജുവിന്റെ റെക്കോർഡ് വളരെ കുറവാണ്, ബാറ്റിംഗ് ആവറേജ് പതിനെട്ട് റൺസൊക്കെ ഉള്ള അത്ര മത്സരങ്ങളിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞു. സഞ്ജുവിന്റെ അപ്പൊ കരിയറിന് തന്നെ ഒരു പ്രശ്നമാവുമെന്ന് എനിക്ക് തോന്നി ഏതായാലും മത്സരം കണ്ടപ്പോൾ. ഇത് ഇന്ത്യൻ ടീമിന്റെ ബൗളിങ്ങിനെ ബാറ്റിങ്ങിനെ ഒന്നും വിലയിരുത്തേണ്ട ഒരു മത്സരമായിരുന്നില്ല. കുൽദീപ് യാദവ് നാല് വിക്കറ്റ് എടുക്കുകയും നമ്മുടെ ശിവം ദുബെ മൂന്ന് വിക്കറ്റ് എടുക്കുക. ശിവൻ ദുബെനൊക്കെ ബൗളിങ്ങിൽ ഇവർ ഔട്ട് ആവണ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു ക്രിക്കറ്റ് കളി കണ്ട അല്ലെങ്കിൽ ഒരു വാശിയേറിയ വാശിയേറിയ പോട്ട് ഒരു മത്സരം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ടൂർണമെന്റ് കണ്ട ഒരു ഫീലിംഗ് പോലും ഉണ്ടായിരുന്നില്ല. ഇന്ത്യ ഇന്ത്യയുടെ നിലവാരത്തിൽ ഉയർന്ന് കളിച്ചു, യു എ ഇ അവരുടെ നിലവാരത്തിൽ കളിച്ചു എന്ന് വേണം പറയാൻ. ഏതായാലും സെപ്റ്റംബർ പതിനാലാം തീയതി പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള മത്സരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു മത്സരത്തിൽ നമുക്ക് നോക്കിയിട്ട് ബാക്കി വിലയിരുത്താം. ഏതായാലും സഞ്ജുവിന് ഈ ഒരു സ്ഥാനം കിട്ടിയതിനോട് അഞ്ച ടീമിൽ ഇടം കിട്ടിയെന്ന് പറഞ്ഞാൽ അഞ്ചാം സ്ഥാനം കിട്ടിയത് അദ്ദേഹത്തിന്റെ ഭാവി അല്ലെങ്കിൽ കരിയറിന് അതൊരു ബാധിക്കോ ഇല്ലയോ എന്നാണ് എനിക്കൊരു സംശയം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. വീഡിയോ ഒരു വന്നിരുന്നിട്ട് ഒരു ക്വാളിറ്റിയിൽ എടുത്തിട്ടൊന്നുമില്ല. ഏതായാലും ഇത്തരത്തിലുള്ള രീതിയിൽ ആണ് എടുക്കാനാണ് പ്ലാൻ. ക്രിക്കറ്റ് വാർത്തകൾ അപ്ഡേറ്റ് ആയ എല്ലാ ക്രിക്കറ്റ് വാർത്തകളും ചാനലിലൂടെ നൽകണമെന്ന് ഒരു സാധാരണ രീതിയിൽ എൻ്റെ രീതിയിൽ ഒരു റിവ്യൂ നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.